പ്രിയമുള്ളവരെ നമസ്കാരം. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമായിരുന്നു ലക്ഷ്മി ആദിലെടുത്തും നൂറെടുത്തും സംസാരിച്ചിട്ടുള്ള എൻ്റെ വീട്ടിലേക്ക് ഞാനിവരെ കയറ്റില്ല എന്ന് പറഞ്ഞൊരു വാചകവും, തുടർന്ന് ലാലേട്ടൻ ഞാനിവരെ എൻ്റെ വീട്ടിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞതും, കേരളം വലിയ രീതിയിൽ ആദിലെയും നൂറയും ചേർത്ത് പിടിച്ച് സംസാരിച്ചതുമൊക്കെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ ചർച്ചകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്നായിരുന്നു. ഇപ്പോൾ അതേ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളാമോ കൊള്ളത്തില്ലയോ എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ രീതിയിൽ നിൽക്കുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പാലുകാച്ച് അല്ലെങ്കിൽ ഗൃഹപ്രവേശന ചടങ്ങിൻ്റെ ആഘോഷവേദിയിലേക്ക് ആദിലേക്കും നൂറയ്ക്കും ക്ഷണം ലഭിക്കുകയാണ്. അവിടെ ഫൈസൽ മലബാർ എന്ന് പറയുന്ന വ്യവസായി അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം സമൂഹത്തോട് കാണിച്ചു എന്ന് തന്നെയാണ് പലരും കരുതിയത്. സ്വാഭാവികമായും ആദിലേക്കും നൂറയ്ക്കും ക്ഷണം കിട്ടിയ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവിടെ പങ്കെടുത്തു. പങ്കെടുത്തു കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുകയാണ്. ആ കുറിപ്പിൽ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിഭാഗത്തിൻ്റെ ചടങ്ങിലേക്കുള്ള വരവ് അത് അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി ആയിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ എന്നാണ് ഉദ്ദേശിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ മതപരമായ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൽ എന്നതിനെ മാറ്റിവെച്ച് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്ന രീതിയിലാണ് അദ്ദേഹം എഴുതിയത്. അപ്പോൾ ഈ രണ്ട് വാചകങ്ങൾക്കും എനിക്ക് വ്യക്തിപരമായിട്ടുള്ള വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് ഞാൻ നേരിട്ട് അറിയിക്കുകയാണ്. ഫൈസലിക്ക, നിങ്ങൾ വളരെ നല്ല മനുഷ്യനാണെന്ന് എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. മറ്റാരോടും വിരോധം തോന്നാത്ത, എല്ലാവരെയും സ്നേഹിക്കുന്ന, കയ്യിലുള്ള പൈസ ചെറിയ രീതിയിലെങ്കിലും മറ്റുള്ളവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന, അതോടൊപ്പം തന്നെ അത്യാവശ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാല് പേരറിയണമെന്ന് ആഗ്രഹിക്കുന്ന, പണ്ട് നമ്മൾ തമാശ രൂപേണ പറഞ്ഞാൽ ഒരു പ്രാഞ്ചിയേട്ടൻ്റെയൊക്കെ മനസ്സ് എന്ന് പറയാം. പക്ഷേ അത് നല്ലതാണ്. നിങ്ങളുടെ ആ പ്രാഞ്ചിയേട്ടൻ മനസ്സാണ് നിങ്ങളുടെ കയ്യിലുള്ള പൈസ മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്താൻ കാരണമായി മാറുന്നത്. അപ്പം ആ വ്യക്തിപരമായിട്ട് നിങ്ങളെ അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഫൈസലിക്ക ഈ ഒരു വിഷയത്തിൽ മാത്രം പൊതുസമൂഹത്തെ അഡ്രസ്സ് ചെയ്യണം. കാരണം അതിലൊന്നെന്ന് പറയുന്നത് ഫൈസലിക്കയുടെ അറിവോടുകൂടിയല്ല അവർ വന്നു എന്നുള്ളത്. രണ്ട്, സമൂഹത്തിൻ്റെ മുന്നിൽ ഇവരെങ്ങനെയാണ് തെറ്റുകാരാകുന്നത്? അങ്ങേക്ക് തീർച്ചയായിട്ടും പറയാം, മതപരമായ ചട്ടക്കൂടുകളിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ മതത്തിൻ്റെ ചട്ടക്കൂടുകൾക്കും വലിയ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന വലിയൊരു സമൂഹത്തിൻ്റെ കൂടി പ്രതിനിധിയായ അങ്ങേക്ക് തീർച്ചയായിട്ടും ആ സമൂഹത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കുന്ന, ആ സമൂഹത്തെ പുറത്തുനിന്ന് ജീവിക്കുന്ന ആൾക്കാരോട് യോജിക്കാം, വിയോജിക്കാം. അതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. പക്ഷേ അങ്ങ് എഴുതിയത് പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചാണ്. പൊതുസമൂഹത്തിൽ അത്തരം ഒരു കാഴ്ചപ്പാടില്ല. രണ്ട് പെൺകുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നു എന്നുള്ളത് ഈ രാജ്യത്ത് നിയമപരമായി തെറ്റല്ലാത്തിടത്തോളം കാലം അവർക്ക് രണ്ടുപേർക്കും ജീവിക്കാം.
ഞാനിവിടെ ഇത്തരം ജീവിത രീതികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളൊന്നുമല്ല. ഇവരുടെ ജീവിത രീതികളോട് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പുമില്ല, അല്ലെങ്കിൽ ഇത്തരം ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാരോട് എനിക്ക് തീരെ യോജിപ്പുമില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം ജനാധിപത്യപരമായി ഈ രാജ്യത്ത് ജീവിക്കാനുള്ള ഒരു പൗരൻ്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കലല്ല. എൻ്റെ ആശയം മറ്റൊരാളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ച് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ആശയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവിടുത്തെ നോർമലൈസ് ചെയ്യപ്പെടുന്ന പുരുഷനും സ്ത്രീയും തമ്മിൽ വിവാഹം കഴിച്ച് പുതുതലമുറ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അത്തരം ചെയ്തികളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാഴ്ചപ്പാട് പിന്തുടരുന്ന ഒരാളാണ് ഞാൻ. ആ കാഴ്ചപ്പാട് ഞാൻ പിന്തുടരുന്ന സമയത്തും മാനസികമായോ അല്ലെങ്കിൽ ശാസ്ത്രീയപരമായിട്ട് ഹോർമോണൽ ചേഞ്ചുകൾ കൊണ്ടോ ഒരു പുരുഷനുമായിട്ട് ഒരു സ്ത്രീക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടാവുകയും ആ മാനസികാവസ്ഥയിൽ അവൾ അവൾക്കിഷ്ടപ്പെട്ട ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് സമൂഹത്തിൽ മറ്റ് പെൺകുട്ടികൾ എല്ലാവരും പോയിട്ട് പെൺകുട്ടികൾക്കൊപ്പം ജീവിക്കും എന്ന കാഴ്ചപ്പാടിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ സമൂഹത്തിൽ സംശയങ്ങൾക്ക് കാരണമായി മാറാം. രണ്ട് പെൺകുട്ടികളോ രണ്ട് ആൺകുട്ടികളോ പണ്ട് ഒരുമിച്ച് താമസിച്ചാൽ പൊതുസമൂഹം അതിനെ നോർമലായിട്ട് കണ്ടിരുന്ന സ്ഥാനത്ത് രണ്ട് ആൺകുട്ടികൾ ഒരുമിച്ച് താമസിച്ചാലും രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് താമസിച്ചാലും ഇത് മറ്റേ പരിപാടിക്കല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു തോന്നൽ സമൂഹത്തിലേക്ക് വലിയ രീതിയിൽ ഉണ്ടാവാൻ ഇത്തരം ആൾക്കാരുടെ ചർച്ചകൾക്ക് കാരണവുമായിട്ടുണ്ട്. അപ്പോൾ ഇത് കാര്യം ആശയം പറഞ്ഞു പോകുമ്പം ആശയത്തെ കൃത്യമായിട്ട് സമൂഹത്തിലേക്ക് കൃത്യമായി പറയണമല്ലോ. അല്ലെങ്കിൽ ഒന്നാമതേ പറയുന്ന കാര്യങ്ങളെ അടർത്തിയെടുത്ത് അത് പെരുപ്പിച്ചു വിടുന്ന കുറേ ഓൺലൈൻ മാധ്യമങ്ങളുള്ള കാലത്ത് കൃത്യമായിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ടത് പറഞ്ഞത്. അപ്പോൾ ആദിലയുടെയും നൂറയുടെയും ഉയർ അവർ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളോട് പൂർണ്ണമായും വിയോജിച്ചുകൊണ്ട് ആ രണ്ട് വ്യക്തികളെ ക്ഷണിച്ച് വരുത്തിയതിന് ശേഷം ആ രണ്ട് പേരെയും അപമാനിച്ചു വിട്ട രീതിയോട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ആ വ്യക്തിപരമായിട്ട് ഫൈസലിക്ക അതിന് കൃത്യമായ ഒരു മറുപടി നൽകണം. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ ബുദ്ധിമുട്ടാണ്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ? താങ്കളുടെ മാനേജേഴ്സ് വിളിച്ചിട്ടാണ് അവർ വന്നത് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ താങ്കളുടെ മാനേജേഴ്സിനെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ജോലിയിൽ നിന്ന് താങ്കൾ പറഞ്ഞു വിടണം. നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ സമൂഹത്തോട് കാണിച്ച ഒരു വലിയ തെറ്റിൻ്റെ ഭാഗമായിട്ട് താങ്കളുടെ അറിവില്ലാതെ ഇവരെ വിളിച്ചു വരുത്തിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ മാനേജേഴ്സിനെ താങ്കൾ പറഞ്ഞു വിട്ടുകൊണ്ട് ഈ തെറ്റിനെ താങ്കൾക്ക് ന്യായീകരിക്കാം. അതല്ലാത്ത പക്ഷം താങ്കളുടെ കൂടി അറി അറിവോട് കൂടിയിട്ടാണ് ഇവരവിടെ വന്നതെങ്കിൽ ഒരിക്കലും അവരെ തള്ളിപ്പറയുന്ന രീതി ശരിയായിരുന്നില്ല. താങ്കളുടെ സമൂഹത്തോട്, താങ്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെടുത്ത്, താങ്കൾ പിന്തുടരുന്ന ഐഡിയോളജി വിശ്വസിച്ച് ഇന്നലകളിൽ ജീവിച്ച് വന്നിട്ടുള്ള മുസ്ലിം സമൂഹത്തോട് താങ്കൾക്ക് പറയാം, അവർ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ രീതിയിൽ മലബാർ ഗോൾഡിൻ്റെ തന്നെ ഒരു കാലത്തെ അഭിമാനമായിരുന്നു ലാലേട്ടൻ. ആ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള രണ്ട് സെലിബ്രിറ്റികളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാഗം പറയാം.
അപ്പോൾ അവിടെ ഈ വിഷയത്തിൽ അതുകൊണ്ട് തന്നെ ആദിലയുടെയും നൂറയുടെയും ഒപ്പം നിൽക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും വ്യക്തിപരമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ രണ്ട് പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുള്ള വിഷമത്തിൽ അവരുടെ അവരുടെ ഒപ്പം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ ഈ വേദനയിൽ പങ്കാളിയാവുകയാണ്. വ്യക്തിപരമായിട്ട് ഫൈസൽ മലബാറുമായി അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. വ്യക്തിപരമായിട്ട് എന്നെ നേരിട്ട് അദ്ദേഹം ഈ ഒരു ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തതിൻ്റെ കാരണം ഞാൻ അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പരിപാടിയിൽ നടന്ന ചില വിവേചനങ്ങൾ ആ തന്നെയാണ് ഞാനും ഈ ഒരു ചടങ്ങിലേക്ക് പോകുന്നതിൽ നിന്ന് എന്നെ വിലക്കിയത്. ഇനി രണ്ടാമത്തെ കാര്യം, ഫൈസൽ മലബാർ ഇങ്ങനെ ഈ കാണിക്കുന്ന രീതികൾ ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിഭാഗം ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പ്രാഞ്ചിയേട്ടൻ സ്വഭാവത്തെ ആക്ഷേപിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ ഒരൊറ്റ കാരണത്താൽ അദ്ദേഹത്തെ കടന്നാക്രമിച്ചുകൊണ്ടും വേണമെങ്കിൽ ഒരു വിഭാഗം പേർ ചേർന്ന് അദ്ദേഹത്തെ സ്വർണ്ണക്കടത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ഒക്കെ വക്താവായിട്ട് ചിത്രീകരിക്കുന്ന രീതിയോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റത്തില്ല. വ്യക്തിപരമായിട്ട് ഫൈസൽ മലബാർ അത്തരത്തിലുള്ളൊരു മനുഷ്യനല്ല എന്ന് കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ളത് എനിക്കറിയാം. അതുമാത്രമല്ല, തൻ്റെ കയ്യിലുള്ള പണം ഈ നാട്ടിലാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്തത്. നൂറ് കോടി രൂപ വരുന്ന ഒരു വീട് അദ്ദേഹം ഈ നാട്ടിൽ വിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ നൂറ് കോടി രൂപയുടെ ഓരോ കോടിയും എത്തിച്ചേർന്നേക്കുന്നത് ഈ നാട്ടിലെ സാധാരണ കൺസ്ട്രക്ഷൻ തൊഴിലാളികളുടെ കയ്യിലും സാധാരണ വീടിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് ജീവിതമാർഗം നയിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കൈകളിലേക്കും തന്നെയാണ് കൂടുതൽ തുകയും എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ സാധന സാമഗ്രികൾ വിൽക്കുന്ന മറ്റ് സ്ഥാപനങ്ങളിലേക്കും ഇങ്ങനൊരു പാലുകാച്ച് നടത്തുമ്പോൾ, ഇത്രയും വലിയൊരു ആഡംബരമായ പാലുകാച്ച് നടത്തുന്ന സമയത്ത് അതിനുവേണ്ടി ചിലവഴിക്കുന്ന കോടികൾ അവിടെ ഒരു പന്തലിട്ടവന് കിട്ടിയിട്ടുണ്ട്, അവിടെ ഒരു മൈക്ക് സെറ്റ് വെച്ചവന് കിട്ടിയിട്ടുണ്ട്, അവിടെ അലങ്കരിക്ക ഇവന്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് അവിടെ അലങ്കരിച്ച ഓരോ വ്യക്തികൾക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ തൻ്റെ കയ്യിലുള്ള നൂറ് കോടിയോ നൂറ്റമ്പത് കോടിയോ രൂപ കേരളത്തിലേക്ക് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ ആഡംബരവും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രാഞ്ചിയേട്ടൻ മനസ്സും. ഈ ഒരു പ്രാഞ്ചിയേട്ടൻ മനസ്സ് ഒരുപാട് പേർക്കുള്ളത് കൊണ്ട് തന്നെയാണ് സമൂഹത്തിൽ ഗുണകരമാം വിധം ഇവിടെ ജോലികൾ സംഭവിക്കുന്നത്. ഇപ്പം മൈജി ഷാജിക്കായുടെ ഒരു വലിയ വീട് ഇതിനു മുമ്പ് കാലിക്കട്ട് തന്നെ പണിഞ്ഞു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ നൂറ് കോടിയും കൊണ്ട് സ്വിറ്റ്സർലൻഡിലോ പാരീസിലോ അല്ല ലോകത്തിന്റെ ഏതൊരു കോണിലോ പോയി വ്യക്തിപരമായിട്ട് ആഘോഷിച്ച് ആർമാദിച്ച് ആർഭാടങ്ങളെല്ലാം തന്നെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ട് തിരിച്ചു വരാം. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, ബിസിനസ്സിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, അതോടൊപ്പം തന്നെ വീടിന് വേണ്ടിയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, എന്തിനേറെ പറയുന്ന ഒരു വാഹനം മേടിക്കുന്ന സമയത്തായിക്കോട്ടെ, ഇതൊക്കെ തന്നെ സാധാരണക്കാരനിലേക്ക് പണം എത്താനുള്ള മാർഗങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പണം ഉണ്ടായിപ്പോയി എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ പൈസ ഉള്ള ഒരുത്തനെ ആക്ഷേപിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇപ്പൊ ഈ അടുത്തിടെ തന്നെ നമ്മുടെ കോൺഫിഡന്റ് റോയ് സാർ അദ്ദേഹം അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തു. വലിയ വളരെ നല്ല കാര്യമാണ്. പക്ഷേ അതിലും അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന ഒരു വിഭാഗത്തെ ഞാൻ കണ്ടു. സി നോക്കൂ, എനിക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒരു സ്നേഹവും ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനും പോകുന്നില്ല. കാരണം ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നറായ എനിക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പായിരുന്നു അമ്പത് ലക്ഷം രൂപ തന്നത്. അന്ന് അൻപത് ലക്ഷം രൂപ നൽകാൻ വേണ്ടിയിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് ആ അന്ന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഭാഗത്ത് നിന്ന് എന്നെ ക്ഷണിച്ച സമയത്ത് അവരുടെ ഒരു പരസ്യവാചകം കൂടി ഞാൻ ആ പ്രോഗ്രാമിൽ പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് പറയണമെന്ന് പറയുകയല്ല ഉണ്ടായിരുന്നത്. എനിക്കൊരു മെസ്സേജ് അയച്ചു, അഖിൽ നാളെ വരുമ്പോൾ ഇത് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മാർക്കറ്റിംഗ് ടീം എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ എന്ത് സംസാരിക്കണമെന്ന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് അല്ല തീരുമാനിക്കുന്നത് എന്ന് അവരോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും എൻ്റെ സംസാര രീതി അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞതുകൊണ്ട് അവർ ആ പ്രോഗ്രാം തന്നെ ഒഴിവാക്കിയിട്ട് കേവലം അവരുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് എനിക്ക് ആ പൈസ തരികയും ചെയ്തതാണ്. ആ ഒരു ദേഷ്യം അവർ കോൺഫിഡൻറ്റ് റോയ് സാറിനെ അറിയിച്ചു. ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിച്ചു എന്ന് അറിയിച്ചു. ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടൊന്നുമില്ല. പണമുണ്ട് എന്ന് കരുതിയിട്ട് വേറെ ഒരാളോടും അല്ലെങ്കിൽ അധികാരമുണ്ടെന്ന് കരുതിയിട്ട് മറ്റൊരുത്തനോടും ഈ ഈ ജന്മി കുടിയാൻ മനോഭാവം കാണിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പം എന്നോടവർ അഖിൽ ഈ ഒരു പരിപാടിയിൽ വരുന്ന സമയത്ത് ഞങ്ങളുടെ പുതിയൊരു പ്രോജക്റ്റാണ്, അഖിലിനെ ഇതൊന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റും. അത് റിക്വസ്റ്റ് അല്ല, അത് നോർമലി നമുക്ക് ആവശ്യപ്പെടാം. പക്ഷേ അതേസമയം അഖിൽ നാളെ വരുമ്പോൾ ഇത് സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയും നിൻ്റെ പക്ക പാട് നോക്കി പോടാ എന്ന് തന്നെ പറയേണ്ട സാഹചര്യം വരും. കാരണം അവരുടെ അടിമയല്ല ഞാൻ. ഞാൻ കഷ്ടപ്പെട്ട് ഒരു മത്സരത്തിൽ വിജയിച്ചത് ആ ഷോയ്ക്ക് അവർ സമ്മാനം നൽകാൻ തീരുമാനിച്ചെങ്കിൽ അവർ ആ ഷോയുടെ വിജയിക്ക് സമ്മാനം കൊടുക്കുക. അത് അഖിൽമാരാരല്ലെന്നുണ്ടെങ്കിൽ ആരായാലും അവർ ആ സമ്മാനം കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതിൽ എടുത്തു പറയുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള വിഷമത്തിൽ ജിൻഡോയ്ക്ക് അദ്ദേഹം വീട്ടിൽ വിളിച്ച് വിളിച്ച് വലിയ സ്വീകരണം കൊടുത്തു. എന്താ കാര്യം? സീസൺ ഫൈവിലെ വിജയിയായ ഞാൻ അവരെ ആക്ഷേപിച്ചു എന്ന് പറയും. എന്നെ സംബന്ധിച്ച് പണമുണ്ട് പണമില്ല എന്നുള്ളതല്ല, ഞാൻ മൂല്യമാണ് നോക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ മൂല്യത്തെയാണ് ഞാൻ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്നത്. അധികാരത്തിലിരുന്നാലും പണമുള്ളവനായാലും ഈ മൂല്യമുണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിന് അവനെ കൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെയാണ് സമാനമായ രീതിയിൽ ഫൈസൽ മലബാർ ദുബായിൽ ഒരു പ്രോഗ്രാമിൽ എന്നെ വിളിക്കുകയും എനിക്കന്ന് പറഞ്ഞ പൈസ തരാതെ കുറച്ച് പൈസ എൻ്റെ പോക്കറ്റിൽ കൊണ്ട് വെച്ച സമയത്ത് ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഈ പൈസ വെച്ചോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് വളരെ മോശമായ രീതിയിൽ അന്നും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാനിത് പറയുന്നത് അദ്ദേഹത്തെ പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമാണ്. ആ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടം ഞാൻ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ആക്ഷേപിക്കേണ്ട കാര്യങ്ങൾക്ക് മാത്രമേ ആക്ഷേപിക്കാവൂ, എതിർക്കേണ്ട വിഷയങ്ങൾക്ക് മാത്രമേ എതിർക്കാവൂ. എല്ലാ അതായത് ഏതെങ്കിലും ഒരു വിഷയം നിങ്ങളുടെ കൺമുന്നിലേക്ക് വന്നു എന്ന് കരുതി അയാളെ സമൂഹത്തിൽ ഒരു മോശക്കാരനാക്കി ചിത്രീകരിക്കുന്ന രീതിയോട് എനിക്ക് ഒരു രീതിയിലും യോജിപ്പില്ല. ഫൈസൽ മലബാർ ആദിലയുടെ നൂറയുടെ വിഷയത്തിൽ കാണിച്ചത് നൂറ് ശതമാനവും യോജിക്കാൻ കഴിയുന്നതല്ല. മറിച്ച് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെയോ അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളെയോ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ജീവിക്കുന്നത് മതപരമായിട്ടുള്ള ചട്ടക്കൂടുകൾ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം നിർബന്ധിതനാക്കപ്പെടുകയാണ്. മാനസികമായിട്ടൊരു പക്ഷേ ആദിലയും നൂറെ അംഗീകരിച്ചാലും അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യവും അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത വ്യക്തിബന്ധങ്ങളുമൊക്കെ ഈ ഒരു തീരുമാനത്തിൽ അദ്ദേഹത്തിന് ഉലയാൻ കാരണമാകുമെന്നും കൂടി മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആരായുകയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഫൈസൽ മലബാർ എന്ന് പറയുന്ന മനുഷ്യൻ ആദിലയുടെയും നൂറയുടെയും വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി കൂടി പൊതുസമൂഹത്തോട് പറയുന്നത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പണമുള്ളവരെ ആക്ഷേപിക്കുന്ന രീതി ശരിയല്ല. പണമുള്ളവർ ഇവിടെ ആഘോഷിക്കട്ടെ, പണമുള്ളവർ ഇവിടെ ആഡംബരം കാണിക്കട്ടെ. പണമുള്ളവൻ്റെ ആഡംബരവും ആഘോഷവും ഒക്കെ തന്നെയാണ് സാധാരണക്കാരൻ്റെ നിലനിൽപ്പെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ നാട്ടിൽ ഒരു നിങ്ങളുടെ നാട്ടിൻ പ്രദേശത്ത് ഒരു പണമുള്ളൊരുത്തൻ ഒരു വലിയ വീട് വയ്ക്കുമ്പോൾ അവനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. കാര്യം നിങ്ങളുടെ നാട്ടിൽ അത്രയും പേർക്കും അതിലൂടെ ഒരു തൊഴിൽ കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവനെ പരിഹസിക്കുന്നതിൽ അർത്ഥമില്ല. അവൻ അവൻ്റെ പൈസ എടുത്ത് വിദേശ രാജ്യത്ത് കൊണ്ടുപോയി അവൻ അവന് വേണ്ടി ആഘോഷിച്ച് തീർത്താൽ നമുക്കൊരു പ്രയോജനവുമില്ലെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നതൊരു തെറ്റല്ല. പൈസ ഉണ്ടാക്കിയിട്ട് ആ വ്യക്തിപരമായിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതും ഒരു തെറ്റല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി ആദില, നൂറ, നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ വിഷയത്തിൽ ഞാൻ എല്ലാ വിഷയത്തിലും നിങ്ങളെ അനുകൂലിക്കണം, സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ നിങ്ങളെ വിളിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളവിടെ പോയതിന് ശേഷം അപമാനിക്കപ്പെടുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ആര് ചെയ്താലും അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ, ഈ പർട്ടിക്കുലർ വിഷയത്തിൽ നിങ്ങളുടെ ഒപ്പമുണ്ട് ഞാനും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.